സദ്ഗുരു ശരണം. ബ്രഹ്മശ്രീ കരുണാകരഗുരു ശാന്തിഗിരി ആശ്രമത്തിൽ സന്യാസദീക്ഷ വാർഷികത്തോടനുബന്ധിച്ച് ഹാരം സ്വീകരിക്കുന്നതും തട്ടസമർപ്പണം സ്വീകരിക്കുന്നതും ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നതും പിന്നെ ഡ്രസ്സുകൾ സന്യാസിമാരുടെ കുടുംബത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും സന്യാസിമാർക്കുള്ള ഡ്രസ്സുകൾ സ്വീകരിക്കുന്നതും അവർക്ക് കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ഗുരു പരമ്പരയോട് സംസാരിച്ചത്, ഗുരു എല്ലാ പരമ്പരയോട് എല്ലാ കാര്യങ്ങളും ഒന്ന് സ്റ്റേജിൽ വന്ന് പ്രധാനപ്പെട്ട ദിവസങ്ങളെന്ന് വെച്ചാൽ സ്റ്റേജിൽ വന്നിട്ട് പരമ്പരയോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആ ഗുരുവാണികളും കൂടി ഇതിലോട്ട് ഗുരു സംസാരിക്കുന്ന വീഡിയോ കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക.
ഗുരുപാദസ്മരണതാൻ പരമപവിത്രം, ഗുരുപാദചുംബനം പരമം സുഹൃതം. ഗുരുപാദസ്മരണതാൻ പരമപവിത്രം, ഗുരുപാദചുംബനം പരമം സുഹൃതം. അറിയുകയാണു ഞാൻ, അറിയുകയാണു ഞാൻ, പരകോടി സുഹൃതികൾ നിർവൃതി കൊള്ളുമ്പോൾ. അറിയുകയാണു ഞാൻ, അറിയുകയാണു ഞാൻ, പരകോടി സുഹൃതികൾ നിർവൃതി കൊള്ളുമ്പോൾ. ഗുരുപാദസ്മരണതാൻ പരമപവിത്രം, ഗുരുപാദചുംബനം പരമം സുഹൃതം. വിശ്വവിജ്ഞാന ഗൂഢാർത്ഥങ്ങളുതിരും ജ്ഞാനാഗ്നി തന്നിൽ വിശ്വവിജ്ഞാന ഗൂഢാർത്ഥങ്ങളുതിരും. സദ്ഗുരുവാണിയ ജ്ഞാനാഗ്നി തന്നിൽ ശൂദ്രശലഭങ്ങൾ നീറിപ്പുകഞ്ഞോരൻ അന്തരാത്മാവ് കൃപാരസമാർന്നു. ഗുരുപാദസ്മരണതാ പരമപവിത്രം ഗുരുപാദചുംബനം പരമം സുഹൃതം. രോമാഞ്ച കൗതുകം തൂകും നൽപുഞ്ചിരി കാൺകേ സ്മൃതി പദസീമ തകർന്നു. രോമാഞ്ച കൗതുകം തൂകും നൽപുഞ്ചിരി കാൺകേ സ്മൃതി പദസീമ തകർന്നു. സന്മൃദുഭാവ മധുര മനോഹര കർമ്മപാശത്തിൻ മതിലു തകർന്നു. ഗുരുപാദസ്മരണതാ പരമപവിത്രം ഗുരുപാദചുംബനം പരമം സുഹൃതം. കാണുകയാണു ഞാൻ കേൾക്കയാണെങ്ങും ഞാൻ ആദിമമദ്വൈത സൂക്തമതിൻ പൊരുൾ. കാണുകയാണു ഞാൻ കേൾക്കയാണെങ്ങും ഞാൻ ആദിമമദ്വൈത സൂക്തമതിൻ പൊരുൾ. ആ മധുക്കൾ തൻ ജനിമൃതി ചക്രങ്ങൾ ആലയിച്ചിടും ചിദാനന്ദരൂപം. ഗുരുപാദസ്മരണ പവിത്രം ഗുരുപാദചുംബനം പരമം സുകൃതം.
ജീവിതരാഗം ഓരോന്നിൽ കരുവായി ഭാവനയ്ക്കൊത്തുരുവായി പിന്നെ നാദമായി ജീവിതരാഗം ഓരോ.
ചെയ്യാറുണ്ട്. ഇതെന്താണ് ഇങ്ങനെയൊക്കെ കുറെ കാലം കൊണ്ട് ആചരിച്ചു വന്നത്? ഇതൊന്നും നമുക്ക് തീർത്തും ചിന്തിക്കാൻ കഴിയാത്തൊരു വിഷയം. അതിനെ ഈ ത്രിമൂർത്തി സമ്പ്രദായം വന്നതിന് ശേഷമുള്ളതാണ് ഈ യുഗ ആരാധനക്രമം. അന്ന് ഈ യുഗധർമ്മങ്ങൾ ത്രിമൂർത്തി സമ്പ്രദായത്തിൽ വന്നപ്പോൾ അതില്ലാതെ യുഗത്തിന്. അപ്പൊ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരം, കലി. അപ്പൊ ഈ മൂന്ന് കാലങ്ങളെ കൊണ്ട് പൂർത്തിയാക്കേണ്ടതിനെ പൂർത്തിയാക്കും. ബാക്കിയുള്ളത് കലി നാശം എഴുതി വെച്ചു. വല്ല തത്വചിന്തകരും നമ്മുടെ ഇന്ന് വരെയുള്ള വളർച്ചയെ നിലനിൽപ്പൊക്കെ സൂക്ഷിച്ചിരിക്കുന്നു. നാലാമത്തെ കാലം ഇല്ല എന്ന് പറഞ്ഞു പോയാൽ തത്വദീക്ഷ എവിടെ നിന്ന് തുടങ്ങിയോ അന്ന് മുതൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് തിരുത്തമില്ലാതെ വന്നു. അപ്പൊ സകലതും അതെപ്പോഴാണ് ആ യുഗധർമ്മം അനുസരിച്ചുള്ള കാലങ്ങൾക്കാണ്. പക്ഷേ ഈ നാലാമത്തെ യുഗം ഇല്ല അല്ലെങ്കിൽ നാശമായിട്ട് കണ്ടതിൻ്റെ പേരിൽ ഈ കാലത്തിന്റെ നന്മ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ഈ കാലം നല്ലതാണെന്ന് എങ്ങനെ തിരിച്ചെടുക്കും? നമ്മളെ പുരാണ ഇതിഹാസങ്ങളോ അല്ലെങ്കിൽ തത്വദീക്ഷകളോ അല്ലെങ്കിൽ ഈ വേദാന്ത സൂക്തങ്ങൾ പറഞ്ഞ് നമ്മളെ രസിപ്പിക്കുന്നവരോ അറിവിൻ്റെ സ്ഥാനത്ത് കലി നല്ലതാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ കലി നല്ലതാണെന്ന് ഒരു തെളിച്ചൽ നമ്മുടെ ഇന്നത്തെ അറിവിൽ വെച്ച് ശേഷം ഇന്നോളം എത്ര മഹാന്മാർ വന്നോ അവർക്കെല്ലാം തന്നെ മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അത് കലിയുടെ നാശമാണെന്ന് കരുതി നമ്മൾ വിചാരിക്കും. അങ്ങനെ മനുഷ്യ വർഷം 365 ചെല്ലുമ്പോൾ തികച്ചും ഒരു ദേവനെ ഒരു കൊല്ലമേ ആകുന്നുള്ളൂ. ഇത് വെച്ചുകൊണ്ട് നമ്മൾ എന്തെന്ന് കൈകാര്യം ചെയ്യാനാണ്? അങ്ങനെ ഒരു കണക്കേ നമുക്ക് പറഞ്ഞു തന്നില്ല. ഇതല്ല നമ്മളെ സംബന്ധിച്ച് ജനിക്കാൻ കിട്ടിയ സമയം കഴിഞ്ഞു. അത് ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രകർമ്മത്തിൽ ഇന്നോളം വന്ന് ഭവിച്ചിരിക്കുന്ന ആ പോരായ്മ എടുത്തു നീക്കി ശൂദ്രന്റെ ബ്രഹ്മജ്ഞാനത്തിനെ അധികാരമാക്കി വെച്ചിരിക്കുന്ന ഈ 4,32,000 വർഷം തികച്ചും നമ്മൾ കാലികമായ പുറപ്പാടിൽ എടുത്തില്ലെങ്കിൽ ഇനിയും എത്രയോ കാലം നീണ്ടുപോകേണ്ടതായിട്ട് വരും. ഇതിനെ നിങ്ങളോട് ഞാൻ ഒരിക്കലല്ല പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കലിയുടെ നന്മ നിങ്ങൾ തിരിച്ചെടുക്കണം. അപ്പൊ ഒരു ജാതിയോടോ അല്ലെങ്കിൽ ഒരു മതത്തിനോടോ അല്ലെങ്കിൽ ഈ ഹൈന്ദവ മതത്തിന്റെ സിദ്ധാന്തത്തിനോ പറയല്ല. സനാതന മതം എന്നുള്ള മനുവിന്റെ അറിവെന്താണോ ആ അറിവാണ് സനാതനം എന്ന് പറയുന്നത്. എക്കാലത്തും ചെയ്യാവുന്ന ഒരവസ്ഥ. അപ്പൊ സത്യയുഗത്തിൽ സത്യമായിട്ട് പോയെങ്കിൽ ത്രേതായുഗത്തിൽ അതെങ്ങനെ ഉൽപ്പത്തി കർമ്മഗതി പോലെ വരും ജഗത്തിൽ എന്ന് പറയുന്ന ഭാഗം നമ്മളെങ്ങനെ കാണും? അത് പ്രത്യക്ഷമായി കാണുന്നതാണ് ദ്വാപരം. ആ ദ്വാപരത്തെങ്കിൽ നമ്മൾ എല്ലാം ഭഗവാന്റെ ഒരു കടാക്ഷം മതി, അതങ്ങേക്ക് മതിയായി. പക്ഷെ കാലങ്ങൾ മറ്റു കാലങ്ങളുടെ നാലിലൊന്നേ ഉള്ളൂ. അപ്പൊ ഈ ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് അറിയാൻ വയ്യ. ഈ ശൂദ്രൻ നിങ്ങളൊരിക്കൽ കേട്ടിരിക്കും, ഇപ്പൊ നിങ്ങൾ ഉത്സാഹിച്ച് ചെയ്യുകയും ചെയ്യുന്നു ഓണാഘോഷം. ഈ ശൂദ്രനിൽപ്പെട്ട ഒരുത്തൻ നല്ലതുപോലെ ഭരിച്ചു പോയതിൻ്റെ ഒരു കേടാണ് ഭഗവാൻ അവൻ്റെ തലയിൽ ചവിട്ടി പാതാളത്തിലാക്കിയെന്ന് പറയും. ഇതേത് കഥയാണ്, എങ്ങനെയുള്ളതാണ്, നമുക്കാർക്കും അറിയാനും വയ്യ. ഇത് പിന്നെ കാണാൻ വേണ്ടി വരുന്ന 10 ദിവസമാണ് ഓണം, 10 ഓണം.
അപ്പൊ ഈ 10 ഓണം ആഘോഷിച്ചു കഴിഞ്ഞാൽ ഇവൻ തിരിച്ചു പോകും. പിന്നെ ഇവനിവിടെ ഇത് എത്ര കാലത്തെ തിരിച്ചു വരവും പോക്കുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അറിവ് കേട് എങ്ങനെ പകർന്നെന്ന് നമുക്ക് ചിന്തിക്കാനും കൂടി അറിവില്ലാത്ത വിധം വന്നിരിക്കുന്നു. അന്ന് ഈ തെന്നിന്ത്യയിൽ ഏറ്റവും ശക്തമായിട്ട് കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലാണ്. ഈ ഓണാഘോഷം കേരളത്തിലാണ്. അങ്ങനെ കേരളീയർ എവിടെയുണ്ടെങ്കിലും ആ ദിവസം അവരോണം ആഘോഷിക്കാറുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മളിതെന്തിനാണെന്ന് അന്വേഷിച്ചിട്ടില്ല. ഇത് വെളിയിലുള്ള ഏത് ജാതിക്കാരനോ ഏത് മതക്കാരനോ എന്ന് നോട്ടമില്ലാതെ ഈ ഓണം ആഘോഷം അവിടെ അവർ നടത്തുകയാണ്. ഇപ്പൊ മലയാളികൾ എവിടെയുണ്ടോ അവിടെയെല്ലാം അവർ ഒരുമിച്ച് കൂടും. അതൊരു സത്യമാക്കി നമുക്ക് കാണാം. പക്ഷെ ഇതിൽ നിന്ന് നമുക്കൊന്ന് പാഠം പഠിക്കാനുള്ളത്, ഈ കലി ചീത്തയാണെന്ന് പറഞ്ഞ് ഈ ഭരിച്ചവനെ തല്ലിക്കൊന്ന് കാട്ടിക്കളഞ്ഞിട്ട് ഈ വഴിക്ക് നമ്മളെ ബഹളം പിടിപ്പിച്ച അറിവുകേടിൻ്റെ അടിസ്ഥാനം എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനെന്ത് ന്യായം പറയാനാണ്? അത് പുരാണങ്ങളിൽ കൂടി തപ്പി എഴുതി പൂർത്തിയാക്കി വന്നപ്പോഴേ കലി ഇല്ലാതെ. അതാണ് കലിയുടെ നാശം എഴുതി വയ്ക്കാൻ കാരണം. അപ്പൊ ഇങ്ങനെ കലി നാശമെന്ന് പറഞ്ഞിട്ട് ഈ ശൂദ്രവർഗം മറ്റ് എല്ലാം കൂടെ കൂടിയാലും 13-14 ശതമാനത്തിൽ കൂടാത്ത, അല്ലെങ്കിൽ കൂടിയ 15% 100-ന്, ബാക്കിയുള്ളത് എല്ലാം ഈ ശൂദ്രവർഗമാണെന്നുള്ള ധർമ്മം പകർന്നു തരാതെ തികച്ചും നമ്മളെ മോടി പിടിപ്പിച്ച് ചീത്തയാക്കി ലോകത്ത് കൊള്ളാത്തവരാക്കി പ്രവർത്തിച്ചതിൻ്റെ ഫലം എല്ലാ രാജ്യത്തിനും അതിൻ്റെ കെടുതി അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ ഇന്ത്യ മഹാരാജ്യത്തിന് മാത്രമല്ല, എവിടെയും ഇന്ന് തല്ല് നടക്കുകയാണ്. ഇത് തിരിച്ചെടുക്കാനാണ് നമ്മൾ നോക്കുന്നത്.
അതെങ്ങനെയാണ് ഈ നമ്മുടെ ഈ 28-ാം ഓണമെന്നും ചില ഭാഗങ്ങൾ ഇതിനെപ്പറ്റി പറയാറുണ്ട്. ഇത് നമ്മളെങ്ങനെ തിരിച്ചെടുത്ത്, എന്തുകൊണ്ട് തിരിച്ചെടുത്ത്, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷെ കലിയുടെ ഒരു വിജയം പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ നല്ലോണം ഭരിച്ചവനെ ദൈവത്തെ കൊണ്ട് കൊല്ലിച്ച ഒരു കർമ്മം എഴുതി ഉണ്ടാക്കി.
ഇതിനെ ശൂദ്രന്റെ കർമ്മമായി തന്നാൽ നിങ്ങളിതെന്താണ് കാണുന്നതെന്ന് അറിയില്ല. അപ്പൊ ഈ ശൂദ്രൻ തികച്ചും ഈ കലിയിൽ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ എന്നല്ല, എല്ലാവരും മോചനം കിട്ടേണ്ട കർമ്മസാധ്യതയാണുള്ളത്. മുക്തിക്ക് അവകാശപ്പെട്ടവര് അത്. ഇത്രയും വലിയൊരു കാലത്ത് നമ്മൾ ചവിട്ടി ദൂരെ കളഞ്ഞത് ഏതെങ്കിലും ഒരു കഥ പറഞ്ഞ് ചേർത്ത് നിർത്തിക്കൊണ്ട് നമ്മളെ ഇതുവരെ ഈ വിദ്വാ സദസ്സിൽ വെച്ച് തള്ളിക്കളഞ്ഞ ഒരു കർമ്മഗതിയായി മാറി. പക്ഷെ ഇത് നമ്മളറിയാതെ ഇന്ന് ഏതെല്ലാം രീതിയിൽ പഠിച്ചു ഉയർന്നിട്ടും നിങ്ങൾക്കത് ശീലിച്ചെടുക്കാൻ കഴിയാത്തൊരു ഗതികേട്. പക്ഷെ ആ പലപ്പോഴും വല്ലപ്പോഴും ശീലിക്കാൻ കഴിയുമില്ല. കലിയിൽ തന്നെ അത് സാധിക്കും. അതാണ് കലിയിൽ നമുക്ക് ഒരു മഹാൻ തന്നു. അത് തന്നത് വെറുതെ തന്നല്ല, മുൻപേ കൂട്ടി ആലോചിച്ചിട്ടാണ്. അതാണ് കംസനെ അറിയിച്ചു എന്ന് പറയുന്നതാണ്. പക്ഷെ ഈ കംസൻ അയാൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒന്നും ചെയ്യാൻ കഴിയും. കാരണം അതിനു മുൻപ് രാജഋഷി എന്ന് വരെ പറഞ്ഞു ഒപ്പിച്ച അനേകം കണക്കുകൾ ഇവിടെ എഴുതി സൂക്ഷിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നാശമായിട്ട് എഴുതിയിരിക്കുകയാണ്. ആ കലിയുടെ പുറപ്പാടിൽ നാശമുണ്ടാകുമെന്ന് കാര്യകാരണ സഹിതം എഴുതി ഫലിപ്പിച്ചിരിക്കുകയാണ്. ഇത് അതുകൊണ്ട് ഇവരെന്ത് ഉപദേശിച്ച് രാജസദസ്സിൽ അന്നത്തെ പണ്ഡിതന്മാരും വൈദികന്മാരും ചേർന്നിട്ട് ഇത് പറഞ്ഞു. അവരൊരു കാര്യം തീർച്ചപ്പെടുത്തി. ഭരണകൂടമാണല്ല ഇതെല്ലാം തീർച്ചപ്പെടുത്തിയത്. അവര് തീർച്ചപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ഈ തള്ള പ്രസവിക്കുന്ന ആ മക്കളെ വെച്ചിരിക്കണ്ട. തീർപ്പാണ് കംസനെ കൊണ്ട് ഇത്രയും ചെയ്യിപ്പിച്ചത്. കംസൻ അറിയാതെയല്ല. പിന്നെയോ കംസൻ അന്ന് വരെ ഏതിനെല്ലാം പൂജിച്ച് പ്രത്യക്ഷമാക്കി വെച്ചിരുന്നുവോ അതെല്ലാം ഈ കലിയെ നശിപ്പിക്കുന്നതാണെന്നാണ്, അല്ലെങ്കിൽ കലി നാശമാണെന്നാണ് എഴുതി വെച്ചത്. അപ്പൊ കംസൻ എന്ത് ചെയ്യാൻ കഴിയും? തികച്ചും ഇത് കൊല്ലുകയല്ലാതെ നിവർത്തിയില്ല. അത് ചിത്രീകരിച്ച് അവസാനം അത് വരുത്തി ഇതിനു വേണ്ടി എട്ടാമത്തെ പുത്രനെ കൊണ്ട് എന്തൊക്കെ ചെയ്യിച്ചു. പക്ഷെ അത് പൂർത്തിയാകാൻ ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യവിശേഷം നമ്മൾ അറിഞ്ഞിട്ടില്ല. അതിന് കൂടുതൽ എണ്ണി പറഞ്ഞാൽ ആ ശ്രീകൃഷ്ണൻ അങ്ങനെ മരിച്ചിട്ടില്ല. പിന്നെ എന്ത് ചെയ്തിരിക്കുകയാണ്? യോഗാഗ്നിയിൽ ബുദ്ധി നന്നായി. ഇപ്പൊ നടന്നിരുന്ന കാര്യങ്ങളെല്ലാം മറച്ചിട്ട് അത് ഭഗവാന്റെ ലീലാവിലാസമാണെന്ന് പറഞ്ഞു ഇന്നും കൊണ്ടാടാൻ യാതൊരു ലജ്ജയുമില്ലാതെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഹൈന്ദവ സമ്പ്രദായം എന്താക്കി കൂട്ടിയിട്ടിരിക്കുന്നു. പിന്നെ ഇന്ന് സ്വാതന്ത്ര്യമെന്ന് പറഞ്ഞ് മൂടോടെ എടുത്ത് നമ്മുടെ കഴുത്തിൽ കൂടി ഇട്ടിട്ട് ഈ സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയാൻ വയ്യാത്ത കൊച്ചുങ്ങളുടെ കയ്യിലെ കളിപ്പാട്ടം പോലെ സൂക്ഷിക്കുന്നു. ഇത് നിങ്ങളും ഞാനും ഇന്ന് ലോക ആരെല്ലാം ഉണ്ടോ, ഏതെല്ലാം രാജ്യങ്ങളുണ്ടോ, ഇവരെല്ലാം അനുഭവിക്കുന്നു. ഇതിൽ നിന്ന് മാറ്റം വരുത്താൻ ദൈവം ഇത് നമുക്ക് വിളമ്പി തന്നതായ ഒരു സത്യം. അത് ഈ കലിയുടെ നീളത്തിൽ നമുക്ക് തികച്ചും ഈ മനുഷ്യലോകത്തിനെ തീർത്തും ദൈവം പങ്കുവെച്ച് തന്നിരിക്കുന്ന ഈ കർമ്മത്തിൽ നമ്മൾ യോഗ്യരാകണം. അത് ഈ സരസ്വതി ഓണം എന്ന് പറഞ്ഞത് പക്ഷെ അത് ഗുരുവെങ്കിൽ കൊണ്ടുപോയി എത്തിക്കുക എന്നുള്ള രംഗം.